പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. തമ്പുരാൻ്റെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സജീവ സാന്നിധ്യമുള്ള ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമുക്ക് ശാന്തമായിരിക്കാം. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് നൽകുവാൻ കാത്തിരിക്കുന്ന നല്ല തമ്പുരാൻ, നമ്മൾ അന്വേഷിക്കുന്നത് നമുക്കായി കണ്ടുപിടിച്ച് നൽകുന്ന നല്ല തമ്പുരാൻ, അതുപോലെ തന്നെ മുട്ടിയാൽ തുറന്നു കിട്ടുന്ന വലിയ ഇടങ്ങളെക്കുറിച്ച് തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഞാൻ പലതും ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ പലതും അന്വേഷിച്ചിട്ടുണ്ട്, എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ പല വാതിലുകളും മുട്ടിയിട്ടുണ്ട്, പലതും എനിക്കായി തുറന്നിട്ടില്ല. ഈ ഒരു ചിന്ത പലപ്പോഴും നമ്മുടെ ജീവിതത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ തമ്പുരാനിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതിന് വിട്ടുകൊടുക്കുന്നതിന് നമ്മളെ പുറകോട്ട് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ചിന്തയിലേക്ക് നടത്തിയിട്ടുണ്ട്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന ഒരു ചിന്തയുണ്ട്. അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു പ്രകൃതിയിലെ ഒരു സ്വാഭാവികമായ കാര്യങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യമല്ല, പ്രകൃതിയുടെ നിയമത്തിന് എതിരായിട്ടുള്ള കാര്യമല്ല ഒരു അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. മറിച്ച് ഈ പ്രകൃതിയെക്കുറിച്ച് നമ്മുടെ അറിവുകൾ തെറ്റായി പോയതുകൊണ്ടാണ്. അത് തന്നെയാണ് ഇന്ന് ഈശോയുടെ ഈ വചനത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായൊരു ചിന്തയും അത് തന്നെയാണ്. ഈ വചനത്തെക്കുറിച്ച് ഉള്ള നമ്മുടെ ചിന്തകൾ തെറ്റായി പോയതുകൊണ്ടാണ്, പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതുകൊണ്ടാണ്, തെറ്റായി അതിനെ ചിന്തിച്ചതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ വചനത്തിൻ്റെ അഭിഷേകം പലപ്പോഴും കടന്നു വരാതെ പോയത്. ചോദിക്കുവേ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? എനിക്കൊരു വീട് വെക്കണം, അതുകൊണ്ട് എനിക്കത് വേണം. എനിക്ക് ഒരു ജോലി വേണം. ഇങ്ങനെയുള്ള നിയോഗങ്ങളാണ് പലപ്പോഴും നമ്മുടെ ചോദ്യത്തിൻ്റെ ആധാരമെന്ന് പറയുന്നത്.
ഈശോയോട് ചോദിക്കേണ്ടത് നമ്മുടെ നിറവിനു വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ലഭിച്ച നിറവിൽ നിന്നും നമുക്കാവശ്യമുള്ള കാര്യങ്ങളെ നേടിയെടുക്കാൻ നമ്മൾ ഉപയോഗിച്ചാൽ മാത്രം മതി. ആദ്യം നമ്മുടെ ഉള്ളിൽ നിറയണം. ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് ആദ്യം അന്വേഷിക്കാനായിട്ടാണ് തമ്പുരാൻ നമ്മളോട് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഈ കൂട്ടിച്ചേർക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് പലപ്പോഴും നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തയതാണ്, ആകുലതയതാണ്. കൂട്ടിച്ചേർക്കണം. നമ്മുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കേണ്ട വീട്, ജോലി, വാഹനം, അങ്ങനെയുള്ള പലതിനെക്കുറിച്ചുമാണ് നമ്മുടെ ചിന്ത. കൂട്ടിച്ചേർക്കാനുള്ളതിനെക്കുറിച്ചുള്ളത് അവിടെ നിൽക്കട്ടെ. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നിറയാനുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കണം. നമ്മുടെ ചോദ്യം നമ്മുടെ ഉള്ളിൽ നിറയാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം. അത് തേടാനുള്ള വഴികളൊന്ന് അന്വേഷിക്കാം. നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം നിറയണം, സഹോദര സ്നേഹം നിറയണം, എല്ലാവരോടുമുള്ള സ്നേഹത്തിൽ നിറയണം. ദൈവസ്നേഹം നമ്മിൽ നിറയണം. അതിനുള്ള കാര്യം ചോദിക്കണം. സഹോദര സ്നേഹം നമ്മൾ നിറയണം, അതിനുവേണ്ടി ചോദിക്കണം. നമ്മുടെ സമ്പത്ത് നിറയണോ? തമ്പുരാനോട് ചോദിക്കണം. അത് അന്വേഷിക്കണം. രണ്ടാമത്തെ കാര്യം ഇതാണ്, ദൈവസ്നേഹം എന്ന് നിറയുന്നതിനുള്ള നമ്മൾ അന്വേഷണം എത്രമാത്രമുണ്ട്. വചനങ്ങളിലൂടെ അന്വേഷിക്കണം, പ്രാർത്ഥനയിലൂടെ അന്വേഷിക്കണം, കാരുണ്യ പ്രവർത്തികളിലൂടെ അന്വേഷിക്കണം. അതുപോലെ തന്നെയാണ് സഹോദര സ്നേഹത്തെക്കുറിച്ച് വരുമ്പോൾ അത് തന്നെയാണ്. ഈ അന്വേഷണം നമുക്കുണ്ടാവണം. ദൈവസ്നേഹം എനിക്ക് അവിടെ നിന്ന് ലഭിക്കും, സഹോദര സ്നേഹം എനിക്ക് അവിടെ നിന്ന് ലഭിക്കും. എനിക്ക് മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കാൻ സാധിക്കും, മറ്റുള്ളവരെ എനിക്ക് എങ്ങനെ ബഹുമാനിക്കാൻ സാധിക്കും, മറ്റുള്ളവരെയൊക്കെ എനിക്ക് എങ്ങനെ ആദരിക്കാനായി സാധിക്കും. പല വഴികളും നമ്മുടെ മുമ്പിൽ തെളിയും. ദൈവസ്നേഹത്തിൽ നിറയാനുള്ള വഴികൾ തെളിയും, സഹോദര സ്നേഹത്തിൽ വളരുവാനുള്ള വഴികൾ തെളിയും, സാമ്പത്തികമായി വളരുവാനുള്ള വഴികൾ തെളിയും, നല്ല ആരോഗ്യത്തിൽ ജീവിക്കുവാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തെളിയും. അത് എവിടേക്കാണോ അത് അവിടെ പോയി നമുക്ക് ആശ്രയിക്കുക, മുട്ടുക എന്നുള്ളതാണ്. മുട്ടുമിൻ നമുക്ക് തുറന്നു കിടക്കപ്പെടുമെന്നാണല്ലോ പറയുക. അപ്പം മുട്ടേണ്ടത് പരിപൂർണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിപൂർണമായും അത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് പോയി നമ്മുടെ അയൽപക്കത്തെ വീട്ടിൽ പോയി മുട്ടിയിട്ട് എനിക്ക് പത്ത് രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ ആവശ്യമുണ്ട് എന്ന് ചോദിക്കുന്നതല്ല. എനിക്കത് കിട്ടിയില്ല, ഞാൻ എവിടുന്നാ പൈസ കിട്ടുന്നത് തപ്പി അന്വേഷിച്ച് നടന്നു, കിട്ടിയില്ല, ഞാൻ പലരുടെയും കയ്യിൽ ചോദിച്ചു, പലരോടും ചോദിച്ചു, കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി.
നമ്മളിലേക്ക് തന്നെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്കാവശ്യമുള്ളതെല്ലാം തമ്പുരാൻ സമൃദ്ധമായി നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളൊന്ന് നമ്മൾ സ്വീകരിക്കാനായി ശാന്തമായി തമ്പുരാൻ്റെ സന്നിധിയിലിരുന്നാൽ മാത്രം മതി. അതിനുള്ള വഴികൾ പറഞ്ഞു തരും, നമുക്ക് തന്നെ ബോധ്യമാവും. ശാന്തമായ തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം, കൃതജ്ഞതയുള്ളവരായിരിക്കാം. ഇന്ന് ലഭിച്ചതിനെക്കുറിച്ച് നമുക്കൊന്ന് ആ അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണി നോക്കാം. ഇന്ന് ഈ നിമിഷം നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രമാത്രം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അതിന് നന്ദി പറയാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അതിന് നന്ദി പറയുമ്പോഴാണ് ഈ കൂട്ടിച്ചേർക്കപ്പെടൽ ഉണ്ടാവുക. എന്നാലാണ് ഭാവിയിൽ നടക്കേണ്ട കാര്യങ്ങൾ, കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ച് തമ്പുരാൻ നമ്മെ പറഞ്ഞു പഠിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് കൂട്ടിച്ചേർത്ത് തരിക. ഇന്ന് ഉള്ളതിനെക്കുറിച്ച് നിനക്ക് നന്ദി പറയാൻ സാധിച്ചാൽ നാളെ ഉള്ളതിനെ ലഭിക്കേണ്ടത് തമ്പുരാൻ കൂട്ടിച്ചേർത്ത് വെച്ച് നൽകിക്കൊള്ളും. അതുകൊണ്ട് ഈ നിമിഷം ഒരു നിമിഷം ഈ വിശുദ്ധ പരിമാതി വികാരത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ എണ്ണം ഒന്നെടുക്കാനായി സാധിക്കട്ടെ. ഇന്ന് ലഭിച്ചതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിനെക്കുറിച്ച് നമുക്ക് നന്ദി പറയാം. നമ്മുടെ കയ്യിൽ ധാരാളം അനുഗ്രഹങ്ങളുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നു. വ്യക്തിപരമായി നോക്കിയാൽ കാണാൻ സാധിക്കുന്നു, കേൾക്കാൻ സാധിക്കുന്നു, സംസാരിക്കാൻ സാധിക്കുന്നു, നല്ല ആരോഗ്യത്തോടെ ആയിരിക്കാൻ സാധിക്കുന്നു, എല്ലാ സൗഹൃദങ്ങളും നമ്മളിലേക്ക് നൽകുന്നു, എല്ലാം ഉണ്ട്. എന്താ കുറവുള്ളത്? സമൂഹ ജീവിതത്തിലേക്ക് നോക്കിയാലും അതെ, പേരുണ്ട്, പെരുമയുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് തമ്പുരാൻ നന്ദി പറയാൻ സാധിക്കുന്നില്ല. ഈശോയെ, എനിക്ക് ഈ ഈ നിമിഷം എനിക്ക് എണ്ണിയാൽ തീരാത്ത വിധം അനുഗ്രഹങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, നീ നൽകിയതാണെന്ന് എനിക്ക് മനസ്സിലാക്കുകയാണ്, നന്ദിയോടെ ഓർക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്, കേൾക്കാൻ സാധിക്കുന്നത്, ചിന്തിക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള ധാരാളം അനുഗ്രഹങ്ങൾ, നല്ലൊരു ഭവനം, എല്ലാ വിധത്തിൽ സമ്പത്തിൻ്റെ ഭദ്രത, സൗഹൃദങ്ങളുടെ ഭദ്രത, ഇങ്ങനെ മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, മാതാപിതാക്കളെക്കുറിച്ച് ചിന്തകൾ, ഇതൊക്കെ എത്രയോ അനുഗ്രഹങ്ങളെ തമ്മിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നിമിഷം കണ്ണടച്ച് നമുക്ക് നോക്കിയാൽ, കണ്ണ് തുറന്നു നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടമുള്ളതെല്ലാം നമുക്ക്, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈല്, വാച്ച്, നമ്മളുപയോഗിക്കുന്ന വാഹനങ്ങൾ, ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭവനം, നമ്മൾ കിടക്കുന്ന കട്ടില്, ഇരിക്കുന്ന മേ പഠിക്കാൻ ഉപയോഗിക്കുന്ന മേശ, ഇരിക്കുന്ന കസേര, ഇതെല്ലാം തമ്പുരാൻ്റെ അനുഗ്രഹങ്ങളായി കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, എണ്ണിയാൽ എണ്ണിയാൽ എണ്ണിയാലും തീരാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ചുറ്റുവട്ടമുണ്ട്. ആ അനുഗ്രഹങ്ങളെ ഓർത്ത് പലപ്പോഴും തമ്പുരാൻ നന്ദി പറയാൻ നമുക്ക് സാധിക്കുന്നില്ല.
പലപ്പോഴും അത് നിന്നിട്ട് നമ്മൾ പറയുകയാണ്, കൂട്ടിച്ചേർക്കാൻ സാധിക്കാത്ത കാര്യങ്ങളെയൊക്കെ ഓർത്ത് നമ്മൾ ആകുലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കൂട്ടിച്ചേർക്കപ്പെടാനുള്ളതെല്ലാം തമ്പുരാൻ നൽകിക്കൊള്ളും. അതിനെക്കുറിച്ചുള്ളതൊക്കെ വിട്ടുകൊള്ളുക. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ നമുക്ക് ആയിരിക്കാം. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പരിമിതിയുള്ളവനാണ് എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കുകയാണ്. നമ്മൾ ബലഹീനനാണ്, പരിമിതിയുള്ളവനാണ് എന്ന്. പക്ഷേ ഈശോ എപ്പോഴും നമ്മുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്ന കാര്യമാണ്, നിനക്ക് പരിധികളുണ്ട് എന്നും പരിമിതികളുണ്ട് എന്നും എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ എന്നെ മനസ്സിലാക്കാൻ തന്നെ ഞാനൊരു നിൻ്റെ അതേ രൂപത്തിലും നിൻ്റെ ഭാവത്തിലും തന്നെ ഞാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഈശോ എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്. പരിമിതികളുണ്ട് എന്ന് മനുഷ്യന് പരിമിതികളുണ്ട്, കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട് എന്ന് ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഈശോയെ മനസ്സിലാക്കാൻ വേണ്ടി അവൻ പൂർണ്ണ മനുഷ്യനായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതും നമ്മൾ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചതും നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളെ പോലെ അവൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും കരയുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ്. അവൻ പൂർണ്ണമായ മനുഷ്യനായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഈശോയ്ക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പരിധികളിലല്ല, പരിമിതികളിലല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ കൂടെയുള്ളവൻ്റെ, നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നവൻ, അമ്മ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ശ്ലീഹ പറയുന്നതിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് പരിമിതികളുണ്ട്, പരിധികളുണ്ട്, പക്ഷേ ഞാൻ ആശ്രയിക്കുന്നവനിൽ അവന് പരിധിയുമില്ല, പരിമിതികളുമില്ല. ഇന്നിപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുന്നത് ഒരു ചെറിയ അപ്പത്തിൻ്റെ രൂപത്തിൽ അവനൊരു ചെറിയൊരു പരിമിതിക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിനു വേണ്ടി, മനുഷ്യന് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ ആ പരിമിതിക്കുള്ളിൽ അവൻ പൂർണ്ണ ദൈവമായിട്ട്, സജീവമായ ദൈവമായിട്ടാണ് അവനായിരിക്കുന്നത്. അതാണ് അത്ഭുതമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒന്നും നമ്മൾ അംഗീകരിക്കില്ല. ഇവിടെയാണ് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. നമുക്ക് പരിമിതികളുണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ പരിമിതികളില്ലാത്ത, പരിധികളില്ലാത്ത തൻ്റെ തമ്പുരാനാണ് എൻ്റെ ദൈവം, എൻ്റെ രക്ഷകൻ. ആ രക്ഷകന് മുമ്പിലാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചേർത്ത് വയ്ക്കുക. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഇതോടൊപ്പം തന്നെ ചേർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം നാളെ കൂട്ടിച്ചേർക്കേണ്ടതെല്ലാം എന്താണ് എന്ന് തമ്പുരാനറിയാം, എൻ്റെ നല്ല തമ്പുരാനറിയാം. അതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകിക്കൊള്ളും. ഒരു നിമിഷം കണ്ണുകളടച്ച് ഇന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നാളെ നൽകാൻ പോകുന്ന, കൂട്ടിച്ചേർക്കപ്പെടാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.